ഹായ്, ഇന്നത്തെ വീഡിയോ ഭയങ്കര ടെൻഷൻ പിടിച്ച വീഡിയോ ആണ്.
മൂന്നോ നാലോ വിവാഹം കഴിക്കുകയും മുൻ ഭാര്യമാരുമായി നിരന്തരം വഴക്കുകൂടുകയും ചെയ്താണ് നടൻ ബാല വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ബാലയ്ക്ക് മറുപടികളുമായി മുൻ ഭാര്യ Elizabeth ഉദയൻ രംഗത്ത് വന്നിരുന്നു. ബാലയ്ക്കെതിരെ ഇതുവരെ ആരും ഉന്നയിക്കാത്ത നിരവധി ആരോപണങ്ങൾ Elizabeth വെളിപ്പെടുത്തി. പിന്നാലെ നടന്റെ ഇപ്പോഴത്തെ ഭാര്യ കോകില Elizabeth മറ്റൊരാളുടെ ഭാര്യയാണെന്നും അതൊരു ഡോക്ടറാണെന്നുമൊക്കെ പറഞ്ഞ് രംഗത്ത് വന്നു. ഇതോടെ താൻ നേരത്തെ വിവാഹിതയായിരുന്നുവെന്നും അതൊരു ഡോക്ടറാണെന്നും വ്യക്തമാക്കുകയാണ് Elizabeth ഇപ്പോൾ. ഇന്ന് വീഡിയോ ചെയ്യാൻ സന്തോഷമുണ്ടെന്ന് പറഞ്ഞാണ് Elizabeth വീഡിയോയിൽ സംസാരിക്കുന്നത്. കുറെ കാലമായി എറിഞ്ഞു പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് അവർ ചെയ്തു. മുൻപുള്ള വീഡിയോയിൽ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ആൾ ഇപ്പോൾ Elizabeth ചേച്ചി എന്നാണ് വിളിച്ചിരുന്നത്. ചിലപ്പോൾ പരിഹസിച്ചതാവാം. പണ്ട് അമൃതയെയും പാപ്പുവിനെയും ഗോപിസുന്ദറിനെ പറ്റിയും പിന്നെ ഒരു ഗ്ലാസ് ഗസ്റ്റ് ഹൗസ് നടത്തുന്ന ആളുണ്ട്, അവരൊക്കെ എന്നെ പറ്റിച്ചു, നീ എന്ത് ഭാര്യയാണ്, മീഡിയയുടെ മുൻപിൽ വന്ന് അവരെന്നെ പറ്റിച്ചെന്ന് പറയൂ എന്നൊക്കെ പറയിപ്പിക്കാൻ ശ്രമിക്കും. കോഹ്ലിയുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് അതാണ്. എല്ലാ കള്ളത്തരത്തിനും കൂടെ നിൽക്കുന്ന ഭാര്യയാണ് ഇപ്പോഴുള്ളത്. തോക്ക് വിഷയത്തിലും മറ്റുമൊക്കെ പല വീഡിയോ കണ്ടാലും അറിയാം ഞാനൊട്ടും താല്പര്യമില്ലാതെയാണ് ഇരുന്നത്. ഇത് പക്ഷെ നല്ല ഇഷ്ടത്തോടെയാണ് കോകില ഇരിക്കുന്നത്. മാത്രമല്ല എന്തെങ്കിലും കേസ് വരികയാണെങ്കിൽ അവൾക്ക് ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും. മാമ ഒന്നും ചെയ്യണ്ടെന്നാണ് പറഞ്ഞതെന്ന് ഇടയ്ക്കിടെ പറഞ്ഞിട്ടും ഇത് പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്നാണല്ലോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രയും കാലം ഫേക്ക് പ്രൊഫൈലുകളിൽ നിന്നായിരുന്നു ഇങ്ങനെ സംസാരിച്ചത്. ഇപ്പോൾ നേരിട്ട് തന്നെ വന്നു. പെണ്ണുങ്ങൾ തമ്മിൽ കലഹിച്ചോട്ടെ എന്നായിരിക്കും പുള്ളി ഇതിലൂടെ ചിന്തിച്ചത്. മാത്രമല്ല സ്ത്രീക്കെതിരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ലെന്ന് അദ്ദേഹത്തിനറിയാം. സ്ത്രീകൾ തമ്മിലാണെങ്കിൽ അങ്ങനൊരു കുഴപ്പം വരില്ലെന്നും പുള്ളി ചിന്തിച്ചു. ബാല വീഡിയോ ചെയ്യരുതെന്നാണ് പറഞ്ഞത്. എന്നിട്ടും ഞങ്ങളായി വരികയാണെന്നാണ് പറഞ്ഞാണ് പലരും ഇതുപോലെ വീഡിയോയുമായി വന്നിരിക്കുന്നത്. എന്നിട്ട് ബാല തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അത് പുറത്തുവിടുകയും ചെയ്തു. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അയാൾ ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നതാണെന്ന്. എൻ്റെ കല്യാണം രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിൽ നടന്നതാണ്. മൂന്നാഴ്ച ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചതാണ്. അതിൻ്റെ ഡിവോഴ്സ് കുറച്ച് വൈകിപ്പോയി. മാട്രിമോണിയിൽ നിന്ന് കണ്ടെത്തിയ ഡോക്ടറെ തന്നെയാണ് കല്യാണം കഴിച്ചത്. സത്യത്തിൽ എന്നെ ഡിവോഴ്സ് ഡിവോഴ്സിനെ സഹായിച്ചത് ഈ പറയുന്ന നടനാണ്. അതിൽ സംശയമുണ്ടെങ്കിൽ തെളിവുകൾ തരാം. ആ പുള്ളിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിനുള്ള മറുപടി ഞാൻ പബ്ലിക്കായി പറയുന്നതായിരിക്കും. നാലോ അഞ്ചോ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാം പുള്ളി അറിഞ്ഞുകൊണ്ടാണ്. എൻ്റെ ഡിവോഴ്സിന് കൂടെ നിന്നത് ബാലയാണ്. എന്നിട്ടാണ് നിന്നെ ഞാൻ ടാർഗറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്നത്. ഇതിനു മുൻപ് എനിക്കൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടായിരുന്നു. അതിലാണ് ട്രോളുകളും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ ഡിവോഴ്സ് എന്ന് തന്നെയാണ് പ്രൊഫൈൽ കൊടുത്തത്. ആ അക്കൗണ്ടിലൂടെയാണ് ഞാൻ ഇദ്ദേഹത്തെ പ്രപ്പോസ് ചെയ്യുന്നത്. ഇദ്ദേഹത്തെ പറ്റിച്ചിട്ടില്ല. ആ അക്കൗണ്ട് പുള്ളി ഡിലീറ്റ് ആക്കി. ഒപ്പം എൻ്റെ ഫോൺ എറിഞ്ഞു പൊട്ടിക്കുകയും അതിലുണ്ടായിരുന്ന സിം അദ്ദേഹത്തിനൊപ്പമുള്ള ആളുടെ കയ്യിലാണ്. പിന്നെ മുൻപത്തെ കല്യാണം കഴിഞ്ഞതിനെ പറ്റി ആരോടും പറയരുതെന്ന് അദ്ദേഹമാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ തനിക്ക് നാണ നാണക്കേടാണെന്നാണ് ബാല പറഞ്ഞത്.
ഞാൻ പതിനഞ്ച് വർഷമായി മരുന്ന് കഴിക്കുന്നുണ്ടെന്നും കോകില പറഞ്ഞു. എന്തിനാണ് ഞാൻ മരുന്ന് കഴിക്കുന്നത്? എനിക്കിപ്പോൾ മുപ്പത്തഞ്ച് മുപ്പത് വയസ്സായി. പതിനഞ്ച് വർഷം പുറകിലോട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് പതിനഞ്ച് വയസ്സേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ മുതൽ ഞാൻ എന്ത് മരുന്നാണ് കഴിക്കുക? അതിന്റെ തെളിവ് കൂടി നിങ്ങൾ തരേണ്ടി വരും. അതറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ അടുത്താണ് ഞാൻ ഡിപ്രഷന്റെ മരുന്ന് കഴിക്കാൻ തുടങ്ങിയത്. അതല്ലാതെ പനി വരുമ്പോഴൊക്കെ മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. ഞാൻ ഗർഭിണിയാവില്ല, മാനസിക രോഗിയാണെന്ന് തുടങ്ങി ഒരു പെണ്ണിനെ പറ്റി പറയാവുന്ന എല്ലാ മോശം കാര്യങ്ങളും അവർ പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെയൊക്കെ തെളിവുകളൊക്കെ ഞാൻ ഇവരോട് ചോദിക്കുകയാണ്. എന്റെ അറിവിൽ അങ്ങനെയില്ല.